ഇപ്പോൾ നമ്മൾ varanasiയിലാണുള്ളത്. നേരെ കാശി വിശ്വനാഥനെ കാണാൻ പോയാലോ? ഞാൻ ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. പെർ ഹെഡ് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് ചാർജ് ചെയ്യുന്നത് അവർ ടിക്കറ്റിന്. രണ്ട് പേർക്ക് അറുന്നൂറ് രൂപയായി. വേദയ്ക്ക് ടിക്കറ്റ് എടുത്തില്ല. പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ കാശി വിശ്വനാഥൻ്റെ സൈറ്റിൽ കയറി, ടെമ്പിളിൻ്റെ സൈറ്റിൽ കയറിയിട്ട് സുഗം ദർശനം എന്നുള്ളൊരു ഓപ്ഷൻ നോക്കിയാൽ നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. ടിക്കറ്റ് എടുത്ത് പോയാൽ ഒരു അരമണിക്കൂറൊക്കെ ക്യൂ നിന്നാൽ മതിയാവും. അല്ലെങ്കിൽ അത്യാവശ്യം കുറച്ച് സമയം ക്യൂ നിൽക്കേണ്ടി വരും. പിന്നെ ഇവിടെ ഗൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെ വേണമെങ്കിൽ നമുക്ക് നോക്കാം. നമ്മൾ ടിക്കറ്റൊന്നും എടുത്തിട്ടില്ല എങ്കിൽ ടിക്കറ്റ് എടുത്താൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അവർ നല്ലൊരു എമൗണ്ടൊക്കെ ചോദിക്കും, നമ്മൾ കൊടുക്കേണ്ടി വരും കേട്ടോ. തണുപ്പ് അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. പിന്നെ ഇവിടെ ഊബർ, റാപ്പിഡോ സർവീസൊക്കെ ഉണ്ട്. പക്ഷേ അത് കുറച്ച് ലേറ്റാവും. ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടേ പതിയെ കിട്ടത്തുള്ളൂ. പിന്നെ ഇവിടെ ഉള്ളവരോട് വില പേശി നമ്മൾ പോകുന്നതിനെക്കാട്ടി ഊബറോ റാപ്പിഡോ ഒക്കെ ബുക്ക് ചെയ്താൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അവരാരും വില പേശിയാൽ വലിയ രീതിയിൽ കുറയ്ക്കത്തൊന്നുമില്ല, കറക്റ്റ് സ്ഥലത്ത് എത്തിക്കത്തുമില്ല കേട്ടോ. എവിടെയെങ്കിലും കൊണ്ട് നമ്മളത് ഡ്രോപ്പ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്. ഒട്ടും സേഫ് സേഫ് എന്നല്ല, ഒട്ടും നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. ഊബറോ റാപ്പിഡോ ഒക്കെ ആണെങ്കിൽ കറക്റ്റ് നമ്മുടെ ലൊക്കേഷനിൽ എത്തിക്കുക, അങ്ങനെ ഒരു കാര്യമുണ്ട്. റേറ്റിലും ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടാവും കേട്ടോ. കിടന്ന് വില പേശിയോ ഒന്നും വേണ്ട. പക്ഷേ ഊബറും റാപ്പിഡോ എന്നും വലിയ രീതിയിൽ ഇവിടെ അവൈലബിൾ അല്ല. കുറച്ച് സമയ താമസത്തിൽ ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ബ്ലോക്കെന്ന് പറഞ്ഞാൽ പറയ പറയാതിരിക്കാൻ പറ്റത്തില്ല. ബ്ലോക്കും തിരക്കും ബൈക്കുകാരെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. നടന്നു പോവേണ്ട വഴിയിൽ അവർ ഫ്ലൈറ്റ് പോകുന്ന സ്പീഡിലാണ് ബൈക്കുകാർ പോകുന്നത്. അത്രയും ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്തായാലും നമ്മൾ നമ്മുടെ കാശി വിശ്വനാഥനെ കണ്ടു, തൊഴുതു, ഇറങ്ങി. ഒരു അരമണിക്കൂറൊക്കെ നിൽക്കേണ്ടി വന്നു. അത് മുന്നൂറ് രൂപ ടിക്കറ്റായിട്ട് കേട്ടോ. അല്ലാതെ ടിക്കറ്റ് എടുക്കാണ്ട് പോയവർ ദേ ഇങ്ങനെ ഒത്തിരി ദൂരം റോഡിൽ വരെ നിന്ന് ക്യൂവിൽ നിൽക്കുകയാണ്. ഇതാണ് അപ്പം നമ്മുടെ കാശി വിശ്വനാഥ ക്ഷേത്രം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുക. വേറെ ഒരുപാട് വി ഐ പി ടിക്കറ്റ്സൊക്കെ ഉണ്ട്. ഞാൻ ഇതാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ഫോണ്, ചാർജറ്, ഫോണ് അലൗഡാണ്. ചെരുപ്പ് നമുക്ക് അകത്തിട്ടുകൊണ്ട് പോയിട്ട് അകത്ത് ലോക്കറുണ്ട്, അവിടെ വയ്ക്കാൻ പറ്റും. ചാർജർ, ബ്ലൂടൂത്ത്, സ്മാർട്ട് വാച്ച് അങ്ങനെയുള്ള ഇലക്ട്രോണിക് ഐറ്റംസ് എല്ലാം പുറത്ത് നമ്മൾ ലോക്കറിൽ വെക്കണം. അവിടെ ലോക്കർ ഫ്രീ എന്നാണ് പറയുന്നത്. പകരം നമ്മൾ ഇതുപോലൊരു തട്ടം വാങ്ങുക, അതിന് ഇരുന്നൂറ്റമ്പത് രൂപ കേട്ടോ കൊടുക്കേണ്ടത്. ആ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് തട്ടം വാങ്ങിയാൽ മാത്രമേ നമുക്കവിടെ നമ്മുടെ ബാഗും സാധനങ്ങളൊക്കെ വയ്ക്കാൻ പറ്റത്തുള്ളൂ. തൊഴുതു ഭഗവാനെ കണ്ട സന്തോഷത്തിൽ അടുത്ത് കാലഭൈരവൻ്റെ അടുത്തേക്ക് പോവാണ്. ആദ്യം കാലഭൈരവനെ കണ്ടിട്ട് വേണം കാശി വിശ്വനാഥനെ കാണേണ്ടത് എന്ന് ഞാൻ അറിഞ്ഞു. പക്ഷേ നമുക്കതറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ആദ്യം കാശി വിശ്വനാഥനെ കണ്ട ശേഷം കാലഭൈരവനെ കാണാനായിട്ട് പോവുകയാണ്. അങ്ങോട്ടേക്ക് പോകും വഴിയാണ് varanasiയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ശ്രീജി മലായിസ് കിട്ടുന്നത് കേട്ടോ. ആക്ച്വലി ശ്രീജി മലായിസ് നോക്കിയാണ് വന്നത്. നോക്കി നോക്കി വന്നപ്പോഴേക്കും ഇവിടെ നിന്നൊരു ഫൈവ് ഹൺഡ്രഡ് മീറ്റേഴ്സേ ഉള്ളൂ കാലഭൈരവ ടെമ്പിളിലേക്ക് കേട്ടോ. എന്തായാലും ശ്രീജി മലായിൽ കയറി ആ ഒരു ഫേമസ് മലായി കൂടെ ടേസ്റ്റ് ചെയ്തു. സംഭവം ഓക്കെ ഓക്കെ അത്രയേ ഉള്ളൂ. ബാക്കി വിശേഷം അടുത്ത വീഡിയോയിൽ.